ിന് പോകുന്ന വഴിക്ക് അഷ കവിടം കണ്ട് നിൽക്കാറുണ്ടായിരുന്നു പോലും ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ എടത്തോട്ടും വലത്തോട്ടും നോക്കുന്ന പ്രശ്നമേ ഇല്ല വീട് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് വീട് അങ്ങനെ ഒരു ദിവസം അഷാഫ് എന്നോട് ചോദിക്കാ ഞാനൊരു സാധനം തന്ന വാങ്ങിക്കുവോന്ന് എനിക്കങ്ങ് ദേഷ്യം വന്നു എന്നാൽ എന്താ സാധനം നമ്മൾ അറിഞ്ഞിരിക്കുന്നല്ലോ അത് നോക്കുമ്പോ എന്താ ഒരു കത്ത് കരണക്കുറ്റം ഒന്ന് പൊട്ടിക്കാൻ ആദ്യം എനിക്ക് തോന്നിയത് ഞാൻ ആലോചിച്ചു അത് വേണ്ട കത്തിൽ എന്താ എഴുതിയിരിക്കുന്ന നമുക്ക് അറിയണ്ടേ പിന്നീട് ആ മനുഷ്യൻ കത്തോട് കത്താണ് ഒരിക്കലും വാങ്ങിച്ചു പോയില്ലേ പിന്നെങ്ങനെ വേണ്ടെന്ന് പറയുന്നേ എന്റെ അയാളുടെയും വീട്ടുകാരെ ഓർത്ത് എല്ലാം ഞാനിങ് ക്ഷമിച്ചു ഒരു ദിവസം അഷഫ എന്നോട് പറയുക ഒരുപാട് സ്വകാര്യം പറയാനുണ്ട് സ്കൂൾ ഷട്ടിന്റെ പുറവിലോട്ട് വരാവൂന്ന് അതാ കൊഴപ്പായ ഞങ്ങൾ അവിടെ സംസാരിച്ചോണ്ട് നിൽക്കുന്നത് ആരാണ്ടെറ്റോ കണ്ടുപോലും അഷഫും മുസ്ലിമും ഞാൻ ക്രിസ്ത്യാനിയാണല്ലോ അതിനുശേഷം ഈ രണ്ട് സമുദായക്കാരും തമ്മിലില്ലാത്ത പുകലൊന്നുമില്ല